നമസ്കാരം. കേരളത്തിലെ വിശ്വാസി സമൂഹത്തിനും കേരള സംസ്ഥാനത്തിനും മലയാളികൾ എല്ലാ ആളുകൾക്കും വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടം ഇതാ വന്നു ചേരുന്നു. കേരളത്തിലെ വിശ്വാസി സമൂഹത്തിൽ നിന്ന് ഒരാൾ കൂടി വാഴ്ത്തപ്പെട്ട ആളുകളുടെ നിരയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നുവെന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരികയാണ്. ദൈവദാസിയായിട്ടുള്ള മദർ ഏലീശയാണ് ഈ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന അഭിമാനകരമായ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. ഈ പദവിയിലേക്കെത്താനുള്ള നിർണായക ഘട്ടം പൂർത്തീകരിച്ച് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ലഭ്യമായിട്ടുള്ളത്. നവംബർ എട്ടിന് മദർ ഏലീശയെ വിശുദ്ധ ഗണത്തിലേക്ക് പെടുത്താനുള്ള പ്രഖ്യാപനം നടത്താൻ വത്തിക്കാൻ അംഗീകാരം നൽകിയിട്ടുണ്ട് എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭാരത കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനിയും കോൺഫിഗറേഷൻ ഓഫ് തെരേസ്യൻ കാർമലൈറ്റ് സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകയുമാണ് മദർ ഏലീഷ്യ. കത്തോലിക്ക സഭയിലെ വിശുദ്ധ പദവിക്ക് തൊട്ട് താഴെയുള്ള പദവിയാണ് വാഴ്ത്തപ്പെട്ടവൾ എന്ന ഒരു പദവി. ഈ പദവിയിലേക്കാണ് മദർ ഏലീഷ്യ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്ന അഭിമാനകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെ നമുക്ക് പങ്കുവെക്കേണ്ടി വരുന്നു. മദർ ഏലീഷ്യയുടെ മധ്യസ്ഥതയിൽ സംഭവിച്ച അത്ഭുതം വൈദ്യശാസ്ത്രപരമായും ദൈവശാസ്ത്രപരമായും വത്തിക്കാൻ അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിവരം. വല്ലാർപാടം ബസലിക്കയിൽ വെച്ച് നവംബർ എട്ടിന് ഈ ചടങ്ങ് നടക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ കൊച്ചി ഓച്ചംതുരുത്തിലായിരുന്നു ഈ നമ്മുടെ അഭിമാനമായി മാറിയ ദൈവദാസി സിസ്റ്റർ ഏലീശയുടെ ജനനം എന്നതാണ് ഔദ്യോഗികമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ ഒരു അമ്മയെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നമുക്ക് അറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അവർ കത്തോലിക്ക ഭാരത കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനിയാണ് എന്ന ഒരു കാര്യം വ്യക്തമാണ്. അതേപോലെ തന്നെ കോൺഫിഗറേഷൻ ഓഫ് തെരേസ്യൻ കാർമലൈറ്റ് സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപക കൂടിയാണ് മദർ ഏലീഷ്യ എന്ന ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടത്തിലേക്ക് കേരളത്തിലെ എല്ലാ വിശ്വാസി സമൂഹങ്ങളും, അതിൽ ജാതിയൊന്നുമില്ല, മതമൊന്നുമില്ല, നമുക്ക് വളരെ അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മലയാളികളുടെ ഗണത്തിൽ നിന്ന് വാഴ്ത്തപ്പെട്ടവളുടെ ഗണത്തിലേക്ക് ഒരു അമ്മ മാറുന്നു. അത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യം ആയി തന്നെ നമുക്ക് ഇപ്പോൾ പങ്കുവെക്കണം. ഒരു ഓണ സമ്മാനമായി തന്നെ ആഗോള കത്തോലിക്ക സഭ കേരളത്തിന് നൽകിയ ഒരു ഓണ സമ്മാനം എന്ന് തന്നെ നമുക്ക് ഈ ഒരു വാഴ്ത്തപ്പെട്ട പദവിയിലേക്കുള്ള ആ അമ്മയുടെ തിരഞ്ഞെടുപ്പിനെ നമുക്ക് കാണേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.